നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിരവധി അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് നിഗൂഢമായ ഡ്രോണുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് പുറത്തുവരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂജേഴ്സി, ന്യൂയോർക്ക്, പെൻസിൽവാനിയ, മാരിലാൻഡ് എന്നിവിടങ്ങളിൽ വ്യാപകമായാണ് ഡ്രോണുകൾ കണ്ടെത്തിയതായുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇതോടെ സംഭവം എന്താണ് എന്ന് അറിയാതെ ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഡ്രോണുകൾ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തുവന്നതിന് പിന്നാലെ ജോ ബൈഡൻ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ സുതാര്യത വേണമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള ദുരൂഹമായ ഡ്രോണുകളുടെ ദൃശ്യങ്ങൾ കാണുകയാണ് എന്നും ഭരണകൂടത്തിന്റെ അറിവില്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. സംഭവത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം ഡ്രോണുകൾ വെടിവെച്ചിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അതേസമയം ന്യൂജേഴ്സിയിലെ സൊമർസെറ്റ് കൗണ്ടിയിൽ ഡ്രോൺ തകർന്നു വീണതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹിൽബറോയിലെ കൃഷിയിടത്തിൽ ഡ്രോണുകൾ തകർന്നു വീണതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് ഹിൽസ്ബറോ ടൗൺഷിപ്പ് പോലീസ് സ്ഥലത്തെത്തി വ്യാപകമായ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഡ്രോണുകൾ വ്യാപകമായി തന്നെ ഇങ്ങനെ അമേരിക്ക ചുറ്റിപ്പറ്റി നടക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷെ അപ്പോഴും എല്ലാവരും ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നത് മറ്റേതെങ്കിലും രാജ്യത്തിന്റെ മറ്റേതെങ്കിലും രാജ്യം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും നിയുക്ത പ്രസിഡന്റ് ട്രംപ് അധികാരമേൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതിനിടയിൽ ഇതിന്റെ ഒരു ഉറവിടം എവിടെയാണെന്ന് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ വലിയ രീതിയിലുള്ള നടപടികളൊക്കെ തന്നെ ട്രംപ് സ്വീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.